ആദ്യമായി പഞ്ചായത്ത് തലത്തിൽ, കാഞ്ഞൂർ പഞ്ചായത്ത് തലത്തിൽ മത്സരിച്ചു, ഒന്നാം സമ്മാനം നേടി. ഒന്നാം സമ്മാനം നേടിയവർക്ക് ബ്ലോക്ക് തലത്തിൽ മത്സരിക്കാം. അങ്ങനെ ബ്ലോക്ക് പഞ്ചായത്തിൽ മത്സരിച്ചു. അവിടെയും അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചു. ഒന്നാം സമ്മാനം നേടിയ ആളുകൾക്ക് ജില്ലാ തലത്തിലുള്ള മത്സരത്തിൽ പങ്കെടുക്കാം. അങ്ങനെ ജില്ലാ പഞ്ചായത്ത് സംഘടിപ്പിച്ച മത്സരത്തിൽ ഞങ്ങൾ പങ്കെടുത്തു. ഒന്നും കിട്ടിയില്ല. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള മത്സരങ്ങൾ ഒരു വലിയ അനുഭവമാണ് പകർന്നു തന്നത്. തീർച്ചയായും ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ തൊട്ടടുത്ത വർഷം ഞങ്ങൾ വീണ്ടും കേരളോത്സവ മത്സരത്തിൽ പങ്കെടുത്തു. 2002-ലാണത്. കേരളോത്സവ മത്സരത്തിൽ പങ്കെടുത്തു. പഞ്ചായത്ത് തലത്തിലും ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലും ഒന്നാം സമ്മാനം കരസ്ഥമാക്കി ഞങ്ങൾ സംസ്ഥാന തലത്തിൽ പങ്കെടുത്തു. പ്രതീക്ഷകൾ തെറ്റിയില്ല, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. എന്തായാലും അത് ഞങ്ങളുടെ ആദ്യത്തെ ചുവടുവയ്പ്പുകളാണ്. അങ്കമാലിയുടെ ബഹുമാന്യനായ ആലുവയുടെ MLA Anwar സാദത്തിന് വേദിയിലേക്ക് സ്വാഗതം. അങ്ങനെ 2003 വീണ്ടും ഞങ്ങൾ കേരളോത്സവ വേദിയിൽ ഞങ്ങൾ മാറ്റുരച്ചു. ഞങ്ങളുടെ കഠിനാധ്വാനത്തിന് ഫലമുണ്ടായി. സംസ്ഥാനതല മത്സരത്തിൽ എറണാകുളം ജില്ലയ്ക്ക് വേണ്ടി പങ്കെടുത്ത കാഞ്ഞൂർ നാട്ടുപൊലിമ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിക്കൊണ്ട് 2003 നമ്മൾ ഒരു ടീം എന്നുള്ള നിലയിലേക്ക് മാറുകയാണ്. അതിനുശേഷം ആ സംസ്ഥാനതല മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ദേശീയ തലത്തിൽ ജാർഖണ്ഡിൽ ദേശീയതല മത്സരത്തിലും ഞങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിച്ചു. 2004 ജനുവരിയിലായിരുന്നു ആ മത്സരം. അങ്ങനെ 2003 ആരംഭിച്ച എൻ്റെ അടക്കമുള്ള, എൻ്റെയും സിജുവിൻ്റെയൊക്കെ അടക്കമുള്ള വീട്ടുമുറ്റത്ത് ആരംഭിച്ച ആ ചെറിയ കൂട്ടായ്മ, അതിനുശേഷം കാഞ്ഞൂരിലും പരിസര പ്രദേശങ്ങളിലും ചെറിയ ചെറിയ പരിപാടികളിൽ നാടൻപാട്ടുകൾ അവതരിപ്പിച്ചുകൊണ്ട് സഹൃദയ കലാവേദി എന്ന പേരിൽ രൂപം കൊണ്ട ആ കൂട്ടായ്മ നീണ്ട 21 വർഷത്തിനിപ്പുറം ഇന്നിപ്പോൾ അഭിമാനത്തോടെ സന്തോഷത്തോടെ കേരളത്തിനകത്തും പുറത്തും എന്നല്ല, ഇന്ത്യയിൽ തന്നെ വളരെ ചുരുക്കം സംസ്ഥാനങ്ങളൊഴികെ ബാക്കി മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും നാടൻ പാട്ടുകൾ അവതരിപ്പിച്ചുകൊണ്ട് നമ്മുടെ കാഞ്ഞൂരിൻ്റെ പേര് ഇന്ത്യയിലെ മിക്കവാറും സംസ്ഥാനങ്ങളിൽ എത്തിച്ചുകൊണ്ട് ഏതാണ്ട് 3500-ലധികം വേദികൾ പിന്നിടുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. തീർച്ചയായും അതിന് പ്രചോദനം നൽകിയത് ഈ കാഞ്ഞൂർ എന്ന മണ്ണാണ്. ഞാനൊക്കെ ചെറുതായിരിക്കുമ്പോൾ, സ്കൂളിൽ പഠിക്കുമ്പോൾ അന്ന് കാഞ്ഞൂർ പ്രഭാത് തിയേറ്റേഴ്സ് ഉണ്ടായിരുന്നു. പലർക്കും ഓർമ്മയുണ്ടാവും. എന്തായാലും അഴിമുഖം എന്ന നാടകമൊക്കെ വളരെ പ്രശസ്തമായിരുന്നു. അന്നെല്ലാം കാഞ്ഞൂരിൽ നിന്ന് ഒരു സംഘം എന്നുള്ളത് അന്നൊക്കെ കണ്ടിട്ടുള്ളതാണ്. അതിനു മുമ്പും പല സംഘങ്ങളുണ്ടായി കാണാം. എന്തായാലും അതിനുശേഷം കാഞ്ഞൂരിൻ്റെ പേരിലുള്ള ഒരു സംഘം, അത് കാഞ്ഞൂർ നാട്ടുപൊലിമയാണ്. അഭിമാനം, സ്നേഹവും സന്തോഷവും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന വേദി തന്നെയാണ്. അധികം ദീർഘിപ്പിക്കുന്നില്ല. നമ്മളുടെ തിമിർപ്പ് 2024 ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിനായി കേരളത്തിൻ്റെ ആദരണീയനായ റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
കാഞ്ഞൂർ നാട്ടുപൊലിമയുടെ 21ാമത് വാർഷികാഘോഷങ്ങളുടെ മഹനീയമായ ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്ന പ്രിയപ്പെട്ട സംഘാടക സമിതിയുടെ ചെയർമാൻ ശ്രീ ലൈജു ഈട്ടുങ്ങപ്പടി, പ്രിയങ്കരനായ സുഹൃത്തും ആലുവ MLA-യും കേരളത്തിൻ്റെ നിയമസഭയിലെ ദീർഘകാല സഹപ്രവർത്തകനുമായിട്ടുള്ള പ്രിയപ്പെട്ട അൻവർ സാദത്ത് MLA, പ്രിയങ്കരിയായ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി കൊച്ചു ത്രേസ്യ തങ്കച്ചൻ, വേദിയിലുള്ള നാട്ടുകലാകാര കൂട്ടത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി കൂടിയായിട്ടുള്ള ബൈജു ദൈവമക്കൾ, നമുക്കെല്ലാം പ്രിയങ്കരനായ മനോജ് ഗിന്നസ്, പ്രിയപ്പെട്ട പ്രണവൻ ശശി, മത്തായി സുനി, പ്രിയപ്പെട്ട രമേശേട്ടൻ, ഈ മഹനീയമായ സംഘാടനത്തിന് നേതൃത്വം നൽകുന്ന പ്രിയപ്പെട്ട പ്രശാന്ത് പങ്കനുൾപ്പെടെ ഇതിൻ്റെ ഭാരവാഹികൾ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, 7 മണിക്ക് തന്നെ വരാം എന്നാണ് നേരത്തെ മുകേഷുമായി ബന്ധപ്പെട്ട് ഈ പരിപാടിക്ക് ആവശ്യം വരുമ്പോൾ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട കാര്യം. തൊട്ടപ്പുറത്ത് സിയാലിൽ ഒരു പൊതുപരിപാടിയും അതിനുശേഷം മുഖ്യമന്ത്രി ചെയർമാനായിട്ടുള്ള സിയാലിൻ്റെ ഡയറക്ടർ ബോർഡ് യോഗവും കൂടുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് അത് കഴിഞ്ഞാൽ ഉടനെ എത്തിച്ചേരും എന്നാണ് പറഞ്ഞിരുന്നത്. ഏതാണ്ട് പറഞ്ഞതുപോലെ തന്നെ എത്തിച്ചേരാനായി. തിമിർപ്പ് 2024 ഔപചാരികമായി ഇവിടെ ആരംഭിക്കുന്ന ഘട്ടത്തിൽ രണ്ട് വേദനകൾ നമ്മുടെ എല്ലാം മനസ്സിലുണ്ട്.
അതിലൊന്ന് നാട് എൻ വീട് ഈ വയനാട് എന്ന പാട്ടുപാടി ഓരത്ത് മാറ്റി നിർത്തപ്പെട്ട വയനാടിൻ്റെ മക്കളെ കേരളത്തിൻ്റെ എല്ലാ വേദികളിലേക്കും എത്തിച്ച, ഒരുപക്ഷേ കരിന്തലക്കൂട്ടമൊക്കെ ആടിത്തിമിർക്കുന്ന പരിപാടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് മലയാളത്തിൻ്റെ മണ്ണിൽ വയനാട്ടിലെ മനുഷ്യരെ, പ്രത്യേകിച്ച് കുട്ടികളെ ആകെ പങ്കാളിയാക്കി ഞാൻ പിറന്ന നാട്, വളർന്ന നാട്, നാട് എൻ വീട് ഈ വയനാട് എന്ന പാട്ടുപാടി മലയാളത്തിന് സാമൂഹ്യത്തിൻ്റെ ഓരങ്ങളിലേക്ക് മാറ്റി നിർത്തപ്പെട്ട മനുഷ്യനെ നിൽക്കാൻ പ്രേരിപ്പിച്ച കനവ് ബേബി എന്ന ബേബി മാഷ് ഇന്ന് നമ്മളെ വിട്ടുപിരിഞ്ഞ ഒരു ദിവസമാണ്. നാട്ടുകലാകാരക്കൂട്ടത്തിൻ്റെ ഒരു പരിപാടിയിൽ എത്തിച്ചേരുമ്പോൾ, പ്രത്യേകിച്ച് കാഞ്ഞൂരിലെ ഈ നാട്ടുപൊലിമയിൽ വന്ന് നിൽക്കുമ്പോൾ ബേബി മാഷ് ഓർക്കാതെ ഇന്നത്തെ ദിവസം മുന്നോട്ട് പോകുന്നത് ഉചിതമായിരിക്കില്ല എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ആദ്യമേ ശിരസ് നമിക്കുകയാണ്. നാടൻ പാട്ടിനും നാട്ടറിവുകൾക്കും മറ്റേതിനേക്കാൾ വലിയ പ്രാധാന്യമുള്ളൊരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. മഹാത്മാഗാന്ധിയെപ്പോലും ചരിത്രത്തിൻ്റെ പാഠപുസ്തകങ്ങളിൽ നിന്നും അഭ്രപാളികളിൽ നിന്നും വായിച്ചെടുക്കണം എന്ന് കരുതുന്ന വിധത്തിൽ നമ്മളെക്കുറിച്ച് തന്നെ നാം മറന്നുപോകുന്ന ഒരു കാലത്ത് യഥാർത്ഥ നാടിൻ്റെ തിരിച്ചറിവുകളിലൂടെ കടന്നു പോകാൻ കഴിയുന്നൊരു ജനതയെ ഉയർത്തിക്കൊണ്ടുവരിക എന്ന വലിയ ലക്ഷ്യം നാടൻ പാട്ടുകൾക്കും നാട്ടറിവുകൾക്കും നമ്മുടെ സമൂഹത്തിൽ നിർവഹിക്കാനുണ്ട്. എപ്പോഴും നാം അഭിമാനത്തോടെ പറയുന്ന ഒരു വാചകമുണ്ട്, Kerala the God's own country, Keralam ദൈവത്തിൻ്റെ സ്വന്തം നാട്. കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് ആയതെങ്ങനെയാണ് എന്ന് നമ്മളെ പഠിപ്പിക്കാൻ ഈ നാട്ടറിവുകളും നാടൻ പാട്ടുകളും ഉപകരിക്കും.